നിങ്ങളുടെ ഭാര്യയെ ആദ്യം സിന്ദൂരമണിയിക്കൂ, രാജ്യത്തെ സ്ത്രീകളെ സിന്ദൂരമണിയിക്കുന്നത് എന്തിന്? വിമർശനവുമായി മമത. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബിജെപിയെയും കടന്നാക്രമിച്ച പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി Mamata banerjee. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തുകൊണ്ട് സ്വന്തം ഭാര്യയ്ക്ക് ആദ്യം സിന്ദൂരം നൽകുന്നില്ല എന്ന ചോദ്യവുമായി പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി Mamata banerjee. സ്ത്രീകൾ സ്വന്തം ഭർത്താക്കന്മാരിൽ നിന്നാണ് സിന്ദൂരം സ്വീകരിക്കുകയെന്നും എല്ലാ സ്ത്രീകൾക്കും അന്തസ്സുണ്ടെന്നും അവർ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ പ്രധാനമന്ത്രിയും ബിജെപിയും തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് ഉപയോഗിക്കുകയാണെന്നും അസത്യം ഉപയോഗിച്ച് രാജ്യത്തെ വിഭജിക്കാനാണ് പ്രധാനമന്ത്രി ശ്രമിക്കുന്നതെന്നും മമത കടന്നാക്രമിച്ചു. പശ്ചിമബംഗാളിലെ റാലിയിൽ മോദി നടത്തിയ വിമർശനങ്ങൾക്കെതിരെയായിരുന്നു മമതയുടെ പ്രതികരണം. വ്യാജ വാഗ്ദാനങ്ങൾ നൽകുന്ന പാർട്ടിയാണ് ബിജെപി. സാംസ്കാരിക പ്രചാരണങ്ങളെ മോദി രാഷ്ട്രീയവത്കരിക്കുകയാണ്. കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നേട്ടം കൈവരിക്കാനാണ് സൈനിക നടപടിക്ക് മോദി ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടതെന്നും മമത വിമർശിച്ചു. നരേന്ദ്രമോദി, നിങ്ങൾ സ്ത്രീകൾക്ക് സിന്ദൂരം നൽകി അപമാനിക്കരുത്. സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരിൽ നിന്ന് മാത്രമേ സിന്ദൂരം സ്വീകരിക്കൂ. അവർ എന്തിനാണ് അത് നിങ്ങളിൽ നിന്ന് വാങ്ങേണ്ടത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആദ്യം നിങ്ങളുടെ സ്വന്തം ഭാര്യയ്ക്ക് സിന്ദൂരം അണിയിക്കാത്തതെന്നും മമത ചോദിച്ചു. നിങ്ങൾ എല്ലാവരുടെയും ഭർത്താവല്ലല്ലോ എന്നും ഇത്തരം കാര്യങ്ങൾ പറയേണ്ടി വന്നതിൽ ഖേദമുണ്ടെന്നും നിങ്ങളാണതിന് നിർബന്ധിതമാക്കിയതെന്നും മമത പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് പശ്ചിമബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് സർക്കാരിനും മുഖ്യമന്ത്രി മമതാ ബാനർജിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയത്. അക്രമവും അഴിമതിയും നിയമരാഹിത്യവും മൂലം സംസ്ഥാനത്തെ ജനങ്ങൾ പൊറുതിമുട്ടുകയാണെന്നും പശ്ചിമബംഗാളിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ബിജെപിയുടെ വികസന മോഡൽ വരാനായാണ് അവർ കാത്തിരിക്കുന്നതെന്നും മോദി പറഞ്ഞു. അലിപുർദുവാറിൽ നടന്ന ഒരു റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.